ഹണി റോസിന്റെ പരാതിയിൽ ബോച്ചെ കസ്റ്റഡിയിലായിരിക്കുകയാണ്, ബോബി ചെമ്മണ്ണൂർ കസ്റ്റഡിയിലായിരിക്കുകയാണ്. ഇന്നലെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഹണി റോസ് പരാതി നൽകിയത്, പോലീസിലെത്തി പരാതി നൽകിയത്. ബോബി ചെമ്മണ്ണൂരിന്റെ മൊഴിയെടുക്കും എന്നടക്കമുള്ള വിവരങ്ങൾ രാവിലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നു എന്ന വിവരം വരികയാണ്. ഹണി റോസിന്റെ പരാതിയിൽ തന്നെ അധിക്ഷേപിച്ചു, അപഹസിച്ചു, അപമാനിച്ചു എന്നീ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഹണി റോസ് പരാതി നൽകിയത്. രാഗിൻ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. രാഗിൻ, കേൾക്കാമെങ്കിൽ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നു എന്ന വിവരം സ്ഥിരീകരിക്കുന്നുണ്ടല്ലോ, എന്താണ് നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ?
നടി ഹണി റോസിന്റെ പരാതിയിലെടുത്ത കേസിൽ ബോബി ചെമ്മണ്ണൂർ കസ്റ്റഡിയിലായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. വയനാട്ടിൽ നിന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ കൊച്ചി സിറ്റി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എറണാകുളം സെൻട്രൽ പോലീസാണ് അവിടെ എത്തി കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. നമ്മളിന്ന് രാവിലെ എറണാകുളം ACPയുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അറസ്റ്റ് ഉടനെന്ന സൂചന നൽകുകയാണ് ACP ചെയ്തത്. നോട്ടീസ് നൽകി വിളിപ്പിക്കേണ്ട സാഹചര്യമില്ലല്ലോ, അല്ലാതെ തന്നെ നടപടികളിലേക്ക് പോകാമല്ലോ എന്നാണ് ഇന്ന് ACPയും വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസമാണ് ഹണി റോസ് ഇത്തരത്തിൽ തന്നെ അശ്ലീലമായി അധിക്ഷേപിച്ചു തുടർച്ചയായി എന്ന കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എറണാകുളം സെൻട്രൽ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ FIR register ചെയ്യുകയായിരുന്നു. BNS Bharatiya Nyaya Sanhita section 75 ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം സ്ത്രീത്വത്തെ അപമാനിച്ചതിനും അതോടൊപ്പം തന്നെ IT act ഉൾപ്പെടെയുള്ളവയും ചേർത്താണ് FIR register ചെയ്തത്. തൊട്ടു പിന്നാലെ പോലീസ് സംഘം ഈ ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ഇതിന്റെ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ഹണി റോസ് പോലീസിന് നൽകിയിരുന്നു. അത് മതിയായിട്ടുള്ള തെളിവുകളാണെന്ന് പോലീസ് മനസ്സിലാക്കി. മാത്രമല്ല DCP ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്നും അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ അറസ്റ്റിലേക്ക് അല്ലെങ്കിൽ കസ്റ്റഡിയിലേക്ക് പോയിരിക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത ബോബി ചെമ്മണ്ണൂരിനെ കൊച്ചിയിലെത്തിക്കും. കൊച്ചിയിലെത്തിച്ച് വിശദമായി തന്നെ ചോദ്യം ചെയ്യും. തുടർന്നായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുക. എന്തായാലും ശക്തമായിട്ടുള്ള നടപടി പോലീസ് സ്വീകരിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഹണി റോസ് ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ കമന്റ് ഇട്ട ആളുകളിലേക്കും അന്വേഷണം പോയിരുന്നു. അതിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതിൽ ഒരാൾ കുമ്പളം സ്വദേശി ഷാജിയെ അറസ്റ്റ് ചെയ്തിരുന്നു. 20ഓളം പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്ന 20ഓളം പേരുടെ പ്രൊഫൈൽ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന കാര്യവും സിറ്റി പോലീസ് വ്യക്തമാക്കിയിരുന്നു. അതിലും ഉടൻ തന്നെ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും. എന്തായാലും വളരെ സുപ്രധാനമായിട്ടുള്ള നീക്കം കൊച്ചി സിറ്റി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അതായത് സ്ത്രീത്വത്തെ അപമാനിച്ചു, തുടർച്ചയായി അധിക്ഷേപിച്ചു, ഇത്തരത്തിൽ പരാമർശം പാടില്ല എന്ന് പറഞ്ഞിട്ടും മുന്നറിയിപ്പ് നൽകിയിട്ടും അത് അവഗണിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്തു. മാത്രമല്ല ഈ ഒരു സംഭവം ഉണ്ടായതും ആദ്യത്തെ പോസ്റ്റിൽ ബോബി ചെമ്മണ്ണൂരിന്റെ പേര് വ്യക്തമാക്കിയിരുന്നില്ല. എന്നാൽ അതിനുശേഷമുള്ള മറുപടിയിൽ ബോബി ചെമ്മണ്ണൂർ പിന്നെയും ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നടി ഹണി റോസ് ഇത്തരത്തിൽ ഇന്നലെ വൈകിട്ട് സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ മറ്റൊരു പരാതി കൂടി ബോബി ചെമ്മണ്ണൂരിനെതിരെ നൽകുന്നത്. ആ പരാതിയിൽ പറയുന്ന കാര്യവും വളരെ പ്രസക്തമാണ്. താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഈ ഭാരതത്തിലെ നിയമ സംവിധാനത്തിന്റെ ശക്തിയിൽ വിശ്വസിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സമൂഹ പങ്കുവച്ച ആ പോസ്റ്റ് ഹണി റോസ് അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നത്. എന്നാൽ അതിനുശേഷം ഈ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ പോലീസിന്റെ പക്കലേക്ക് വന്നു. മാത്രമല്ല, അത് ഏറ്റവും വിസിബിൾ ആയിട്ടുള്ള തെളിവുകൾ കൂടിയായിരുന്നു. ഇത്തരത്തിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുക, മാത്രമല്ല ഇത്തരത്തിൽ ലൈംഗികമായ അധിക്ഷേപങ്ങൾ തുടർച്ചയായി നടത്തുക, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പോലീസിന് മുന്നിലേക്ക് വന്നത്. അതുകൊണ്ട് IT act ഉൾപ്പെടെ ഇതിൽ ചേർത്തു. എന്തായാലും ഇപ്പോൾ വളരെ നിർണായകമായ നീക്കം പോലീസ് നടത്തിയിരിക്കുകയാണ്. വയനാട്ടിലെത്തി ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡി
ലൈംഗിക ചുവയോടെയുള്ള അശ്ലീല ഭാഷണത്തിനെതിരായ ഭാരതീയ ന്യായ സംഹിതയിലെ 75(4) വകുപ്പ് പ്രകാരവും ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെയുള്ള അശ്ലീല പരാമർശം നടത്തുന്നതിലെ IT ആക്ടിലെ 67 വകുപ്പ് പ്രകാരവുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ വകുപ്പുകൾ പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ കസ്റ്റഡിയിലായിരിക്കുന്നത്.